മൂന്നാം തവണയും ഹിന്ദുത്വത്തിൻ്റെ നരസിംഹ അവതാരം നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്നാണ് മിക്ക സർവേകളും പറയുന്നത്. പല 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 സർവേകളും പറയുന്നത് ബി ജെ പി കേവല ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ എത്തുമെന്നാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട സർവേകൾ ബി ജെ പിക്ക് അധികാരം നിലനിർത്തുക പ്രയാസമാണെന്ന് പറയുന്നു. കണക്കുകൾ നിരത്തി പറയുന്നു. ടൈംസ് നൗവും സി വോട്ടർ സർവേ സി വോട്ടറുമാണ് കൃത്യമായ സർവേ നടത്തിക്കൊണ്ട് മോദിക്ക് ഇനി ഒരു അധികാരത്തിലേക്ക് തിരിച്ചു വരിക പ്രയാസമാണെന്ന് പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി തകർന്ന് അടിഞ്ഞു കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനങ്ങളിലും ബി ജെ പി ഇല്ല. തെലുങ്കാനയും കോൺഗ്രസ് തൂത്തുവാരി. തമിഴ്നാട്ടിൽ എത്തി നോക്കാൻ പറ്റില്ല. എ ഐ ഡി എം കെയുടെ കൈ പിടിച്ചായിരുന്നു അവിടെ തമിഴ്നാട്ടിൽ ബി ജെ പി നടന്നത്. A I D M K ഇപ്പോൾ ആ കയ്യങ്ങ് വിട്ടു, ആ സഖ്യം പൊളിഞ്ഞു. ഇപ്പോൾ പുതിയ സഖ്യം തേടുകയാണ്. പുതിയ സഖ്യം തേടുമ്പോൾ വിജയകാന്തിൻ്റെ ഡി എം ഡി കെ അടക്കമുള്ള പാർട്ടികളുമായൊക്കെ സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലം ചെയ്യില്ല എന്നുള്ളതാണ് C voter Times Now survey പറയുന്നത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയിൽ നാൽപ്പത്തി എട്ട് സീറ്റ്, മഹാരാഷ്ട്രയിലാകെ നാൽപ്പത്തി എട്ട് സീറ്റുകളായി ആണ്, അതിൽ നാൽപ്പത്തൊന്ന് സീറ്റും ബി ജെ പി നേടി, ബി ജെ പി ശിവസേന സഖ്യം നേടി. പക്ഷേ ഇത്തവണ india മുന്നണി അവിടെ ഇരുപത്താറ് മുതൽ മുപ്പത് സീറ്റ് വരെ നേടും എന്നുള്ളതാണ് സി വോട്ടർ സർവേ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് ബീഹാറാണ്. ബീഹാറിൽ കഴിഞ്ഞ തവണ നാൽപ്പതിൽ മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റും B J P J D U സഖ്യം നേടി. പക്ഷേ ഇത്തവണ അവിടെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ സീറ്റുകൾ കോൺഗ്രസും india മുന്നണിയും നേടുമെന്നാണ് സൂചന. സൂചനയല്ല, സർവേയിൽ പറയുന്നത്. കൃത്യമായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നടത്തിയ സർവേയാണ്. ജനങ്ങൾക്കിടയിൽ നട ഇറങ്ങി നടത്തുകയും പല മുതിർന്ന പത്രപ്രവർത്തകരുമായി ബന്ധപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്ത സർവേയിലാണ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകുമെന്ന് പറയുന്നത്. മറ്റൊന്ന് സി വോട്ടർ സർവേ പറയുന്നത് യു പിയുടെ കാര്യമാണ്. യോഗിയുടെ തട്ടകമായ യു പി, സന്യാസി വര്യൻ യോഗിയുടെ തട്ടകമായ യു പി. യു പിയിൽ india മുന്നണി അപ്രതീക്ഷിതമായ കുതിപ്പ് തന്നെ കാഴ്ചവെക്കും. കാരണം കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും ഒക്കെ ഒരുമിക്കുന്ന സ്ഥിതിവിശേഷമാണ് അവിടെയുള്ളത്. അവിടെ ഉണ്ട ഉള്ള ഒരു ചെറിയ ചെറിയ പിണക്കങ്ങൾ മറികടന്നു കഴിഞ്ഞാൽ യു പിയിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നേടാൻ കഴിയില്ല. ഗുജറാത്ത് ഒഴികെ ഒരു ഉത്തര ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനവും ബി ജെ പിക്ക് അനുകൂലമല്ല എന്നത് ശ്രദ്ധേയം. മറ്റൊന്ന് രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഈ രാജസ്ഥാൻ മധ്യപ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അട്ടിമറി വിജയം നേടിയെന്നത് ശരി തന്നെ. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് അതേപടി ആവർത്തിക്കാൻ വലിയ പ്രയാസമാണ് എന്നാണ് സി വോട്ടർ സർവേ പറയുന്നത്. സി വോട്ടർ സർവേയും ടൈംസ് now സർവേയും പറയുന്നത്. എന്തായാലും മോദിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി സ്ഥാനം നിലനിർത്തുക അത്ര എളുപ്പമല്ല, ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. india മുന്നണി പലയിടത്തും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കും എന്നത് സി വോട്ടർ സർവേ വ്യക്തമായി പറയുന്നുണ്ട്. ഈ ബംഗാളിലും തമിഴ്നാട്ടിലും ബി ജെ പിക്ക് ഒറ്റ സീറ്റ് പോലും കിട്ടില്ല എന്നാണ് സി വോട്ടർ സർവേ പറയുന്നത്. ടൈംസ് നൗവും അതുതന്നെ പറയുന്നു. കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന ബി ജെ പിക്ക് കർണാടകയിൽ കർണാടകയിലെ ജനങ്ങൾ ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നും സർവേയിൽ പറയുന്നു. എന്തായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ബി ജെ പിയുടെ കോട്ടയായ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിലും ബീഹാറിലും ശക്തമായ പ്രകടനം india മുന്നണി കാഴ്ചവെക്കും. പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, മണിപ്പൂർ അടക്കം മിസോറാം മിസോറാം അടക്കമുള്ള സംസ്ഥാനങ്ങൾ, അവിടെയൊക്കെ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടി ലഭിക്കും എന്നാണ് സി വോട്ടർ ടൈംസ് now സർവേകൾ പറയുന്നത്. ചുരുക്കത്തിൽ മോദിക്ക് ഇനി പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്.